ഒരു മിനിറ്റ്. യേശുവിൻ്റെ നാമത്തിൽ സകല കല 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 വല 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 യേശുവിൻ്റെ നാമത്തിൽ അവൻ വരുന്നു, കൂട്ടത്തിൽ ഞാനും വരുന്നു. എന്നിട്ട് മാലയും വളയും അടിച്ചുകൊണ്ട് പോകുന്നു. Wow, what a great and idea. കൊള്ളാം, അടിപൊളി പരിപാടി. ഒരു paster എന്ന് ഭാവിച്ചിട്ട് ആൾ ചെയ്തു വെച്ചിട്ടുള്ളൊരു പരിപാടിയാണ്. കേരളത്തിൽ നടന്ന ഒരു പരിപാടിയാണ്. പോലീസുകാർ ചോദിച്ചു, എങ്ങനെയാണ് നീ പരിപാടി ഒപ്പിച്ചത്, നീ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കാൻ പറഞ്ഞപ്പോൾ ആൾ കാണിക്കുന്ന സംഭവമാണ്. പക്ഷേ യേശുവിൻ്റെ നാമത്തിൽ എങ്ങനെയൊക്കെയാണ് അതൊക്കെ ഒപ്പിക്കാൻ പറ്റുന്നത്? വേറെ പണിയില്ലേ? അല്ല, ഇത് ഇത് ഇതിന് വല്ല അർത്ഥമുണ്ടോ? ഈ പറയുന്നതിന് വല്ല അർത്ഥമുണ്ടോ? അർത്ഥമുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരുമോ? അല്ലെങ്കിൽ ഇതേപോലെ പാസ്റ്റർമാർ പറയാറുണ്ട്, ഇങ്ങനത്തെ കുറച്ച് ഡയലോഗുകളും ഇങ്ങനത്തെ കുറച്ച് പ്രയോഗങ്ങളൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ച് വല്ല പിടുത്തമുണ്ടോ? അതിനൊക്കെ വല്ല അർത്ഥമുണ്ടോ? ദ്വിഭാഷ, പരിഭാഷ എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ ഇത് ഏതാണ് ഭാഷ? ആ ഭാഷ ഏതാണെന്നൊന്ന് പറഞ്ഞു തരുമോ? അറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഒന്ന് പറഞ്ഞുതരുമോ പ്ലീസ്? Thank you.